മറ്റിൽ നിന്ന് വളന്താട് ദ്വീപിലേക്കുള്ളൊരു പാലമാണ്. അടിപൊളി പാലമൊക്കെ ഉണ്ട്. അപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ എന്താ ചേട്ടാ ചെയ്തേണ്ട, നമ്മൾ വഞ്ചി തന്നെ ഏക ആശ്രയം. പാലത്തിന്റെ അവസ്ഥയുടെ ഇത് എന്തായാലും വളരെ കഷ്ടമുണ്ട്. പാലത്തിൽ അവിടെയൊക്കെ നോക്കിയേ, അവിടെയൊക്കെ പാലത്തിലേക്ക് പച്ച പിടിച്ച്, പാലം പച്ച പിടിച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് പച്ച പിടിച്ചിട്ടുണ്ട്. ഇനി പച്ച പിടിച്ചില്ലെന്ന് പറയരുതേ. ഇതണ്ട, അപ്പുറവും പാലത്തിന്റെ അപ്പുറത്തും പാലത്തിന്റെ ഇപ്പുറത്തും ഓരോരോ സംഭവങ്ങൾ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് താഴേക്ക് ഇറങ്ങണതിനും ഇത് നടുക്കൊന്നുമില്ല. നാട്ടിലേക്ക് പാലം വരാൻ പോകുമെന്ന് കേട്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. കാരണം അവരുടെ സ്വന്തം വണ്ടി കൊണ്ടുപോകാം, എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസാ, അതുപോലെ എന്തെങ്കിലും എമർജൻസി കേസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലത്തിൽ എളുപ്പം ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്നുള്ളൊരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഈ വെള്ളത്തിൽ കിടക്കുകയാണ്. ഹദാഹുവ ഇവിടെ നിന്ന് കയറണതിനും നമ്മൾ എങ്ങനെ കയറും? ആ അതുകൊണ്ടാണ് പാലത്തിന്റെ പണി ഇതാണ് അവസ്ഥ. എന്തായാലും കഷ്ടം. ഞങ്ങൾ.